ത്രിയേക ദൈവത്തിന് സ്തുതി. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ടുനോമ്പ് ധ്യാന ചിന്തകളുടെ ആറാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹാദരവുകളോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യും. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ടി പത്മനാഭൻ തൻ്റെ അമ്മയെക്കുറിച്ച് പറയുന്ന വിശേഷണം എത്ര സുന്ദരവും ശ്രദ്ധേയവുമാണെന്നറിയാമോ? അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ അമ്മ മായമില്ലാത്ത അമ്മയാണ്. മനസ്സിൽ മായമോ കലർപ്പോ സൂക്ഷിക്കാത്ത പരിശുദ്ധമായ ജീവിതത്തിൻ്റെ ഉടമയായ ഒരമ്മയെക്കുറിച്ച് മകൻ ഓർത്തെടുക്കുക. ജീവിതത്തിൽ വിളക്ക് കത്തിച്ചു വെച്ച അമ്മ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. എന്നാൽ അമ്മ പകർന്നു തന്ന പ്രകാശം ഇന്നും എൻ്റെ ജീവിതത്തിലും എൻ്റെ കഥകളിലൂടെയും പ്രവഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, മായമില്ലാത്ത മനസ്സുള്ളവളാണ് എൻ്റെ അമ്മയെന്ന മകൻ്റെ സാക്ഷ്യത്തേക്കാൾ ഒരമ്മയ്ക്ക് ഈ ഭൂമിയിൽ മറ്റെന്ത് അംഗീകാരമാണ്, ആദരവാണ്, അവാർഡാണ് ലഭിക്കാനായിട്ടുള്ളത്? മായമില്ലാത്ത മനസ്സിൻ്റെ ഉടമകളായി മാറാൻ ഈ മാതൃപാദേ ചിന്തകൾ നമ്മെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുക. ബിനീഷ് പുതുപ്പണം എഴുതിയ സുന്ദര ജീവിതം എന്ന പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്: ഇടിമിന്നൽ നിമിഷ നേരത്തേക്കേ ഉള്ളൂ, പക്ഷേ അത് പകർന്നു നൽകുന്ന ഊർജത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും അളവിനെ അളക്കാൻ പോലും ഒരു ഉപകരണം ഈ ഭൂമിയിലുണ്ടോ എന്ന് സംശയം. ഒരു നോക്കേ നീ നോട്ടമേ നീ നോക്കിയുള്ളെങ്കിലും അത് മതി ഒരായുസ് മുഴുവനും എനിക്ക് മനസ്സിൽ കൊണ്ട് നടക്കാൻ എന്ന്. അമ്മയുടെ സ്നേഹപൂർവമായ പരിചരണം, അമ്മയുടെ സ്നേഹത്തോടെയുള്ള ചേർത്ത് പിടിക്കൽ, അമ്മയുടെ അനുകമ്പയോടെയുള്ള വാത്സല്യത്തിൻ്റെ കരങ്ങൾ, അമ്മയുടെ പ്രോത്സാഹനത്തിൻ്റെ വാക്കുകളൊക്കെ ജീവിതത്തെ എത്രയോ ബലപ്പെടുത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. എട്ട് നോമ്പിൻ്റെ അനുഗ്രഹീതമായ ഈ ദിവസത്തിൽ അമ്മയെപ്പോലെ മായമില്ലാത്ത മനസ്സിൻ്റെ മഹത്വമുള്ള ഉടമകളായി മാറ്റപ്പെടാൻ നമുക്ക് മനസ്സ് കാണിക്കാം. അമ്മ ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിന് ഊർജ സ്രോതസ്സായി മാറ്റപ്പെടുന്നത് പോലെ ഈ ഭൂമിയിൽ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിന് പ്രകാശം പരത്തുന്ന, പ്രചോദനമേകുന്ന, പ്രത്യാശ പകരുന്ന മനുഷ്യരായി മാറുവാൻ നമുക്കും മനസ്സ് കാണിക്കാം. ആയതിന് പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹീതമായ മധ്യസ്ഥത സഹായകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.